Hello guys, welcome back to my channel. ഞങ്ങളപ്പോ ഇന്ന് എല്ലായിടത്തും
എന്റെ യൂട്യൂബ് ചാനലല്ലേ? എന്റെ ചാനലില് ഞാൻ തന്നെയല്ലേ പറയണ്ടേ?
ഗൈസ്, പിന്നെ ആളെന്നെ പറയില്ലേ?
Hello guys, welcome back to my channel.
നമ്മളിന്ന് എന്താ ചെയ്യാൻ പോണേ?
Shawarma ഉണ്ടാക്കാൻ പോണ്.
അതെ ഗൈസ്, ഞങ്ങൾ എപ്പോഴും
ചപ്പാത്തി shawarma.
ഗൈസ് എപ്പോഴും നമ്മുടെ ഈ ഹോട്ടലിൽ നിന്നല്ലേ shawarma ഉണ്ടാക്കി കഴിക്കണേ. അത് ഏത് രീതിയിലുള്ള shawarma നമുക്ക് പറയാൻ പറ്റില്ല.
വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം.
അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് തന്നെ റൊമാനിയൻ റൊട്ടിയും shawarma യും. അപ്പൊ ഗൈസ് നമുക്ക് സെൽഫായിട്ട് നമുക്ക് സ്വന്തമായി റൊമാനിയൻ റൊട്ടിയിൽ നമുക്ക് shawarma ഇന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാവോന്ന്.
റൊട്ടി ഉണ്ടാക്കാം.
ഫ്ലോപ്പാവോ അതോ എന്തായാലും ചിക്കൻ അല്ലേ, എങ്ങനെയാണെങ്കിലും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഗൈസ് നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം.
പോവാം,
ഇതിന്റെ ഇടയിൽ ഗൈസ് അവിടെ പഞ്ചസാര ഉണ്ടാക്കി എടുത്ത് തോണ്ടി തിന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക്
വീഡിയോയിലേക്ക് പോവാം.
പോവാം. Okay, come on guys.
Come on.
അപ്പൊ നമുക്ക് റൊമാനിയൻ റൊട്ടിക്ക് വേണ്ടിയുള്ള മൈദ 2 കപ്പ് വേണം. ഇനി ഒരു ഹാഫ് കപ്പ് ഗോതമ്പ് പൊടി, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഉപ്പ്. നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഗൈസ്. ഇത് നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പോഴേ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ചെറിയ ചൂടുള്ള പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണേ. സ്മൂത്തായി കിട്ടാൻ വേണ്ടിയാ. കുറച്ച് സമയമെടുത്ത് തന്നെ മിക്സ് ചെയ്യുക. ഗൈസ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഈ ഒരു സ്ട്രക്ചർ ആക്കി എടുക്കണം, നല്ല സോഫ്റ്റ് ആക്കിയിട്ട്. ഗൈസ് അപ്പൊ ഇനി നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അടച്ച് തന്നെ വെക്കണം, അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോകും. അതുകൊണ്ടാണ്. കുറച്ച് ബോൺലെസ് ചിക്കൻ നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മതി. നിങ്ങൾക്ക് എന്തോരം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചിക്കൻ എടുക്കാം. ഞങ്ങൾ ഇത്ര എടുത്തിട്ടുണ്ട്, ബോൺലെസ് ആണ്. നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസുകളായിട്ടാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ പറഞ്ഞ് കട്ട് ചെയ്ത് തരും, ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് തരും. നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇട്ട് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ ഉപ്പിടാം. പിന്നെ അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 tablespoon garam masala, 1 teaspoon ginger garlic paste, half lemon. നമുക്കിത് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം ഗൈസ്. അപ്പൊ ഇത് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം ഗൈസ്. അപ്പോ shawarma യിൽ ഇടുന്ന മെയിൻ ഐറ്റമായ മയണൈസ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോണേ. മയണൈസിന് ആവശ്യമായിട്ട് കുറച്ച് ഗാർലിക് ഇടാം. എനിക്ക് എന്തോരം മയണൈസ് ആണ് ആവശ്യം അതിനനുസരിച്ച് മുട്ട ഇട്ടാൽ മതി. ഞാനിവിടെ 2 മുട്ട എടുക്കുന്നുണ്ട്.
അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടാം, ആവശ്യത്തിന് ഉപ്പ്, ഹാഫ് ലെമൺ, സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. അപ്പൊ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ മയണൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അങ്ങോട്ട് നമുക്ക് പാനിലിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ട് വരാം. നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് അടുത്തത് shawarma യ്ക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കാം. കട്ട് ചെയ്തെടുക്കാം. ഗൈസ്, അപ്പോൾ ഹാഫ് ആൻ അവർ കഴിഞ്ഞ് നമ്മൾ റൊമാലിയന് വേണ്ടി റെഡിയാക്കി വെച്ച് കഴിഞ്ഞ ബാറ്റർ സെറ്റ് ആയിട്ടുണ്ട്. റൊട്ടിയുടെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. ഗൈസ്, എന്റെ പരത്തലി സഹിക്കാൻ പറ്റാതെ അവസാനം
ഈ അമ്മ വന്ന്
അതെ കൊണ്ടാട്ടി വന്ന് പരത്തണ്ട വന്നു ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മുടെ റൊട്ടി നമ്മൾ പാനിലിട്ട് റെഡിയാക്കി എടുക്കാൻ പോവാണ്. ഗൈസ്, അപ്പൊ അധികം മൊരിയിച്ചെടുക്കാൻ പാടില്ല, ലൈറ്റ് ചൂടിലായിരിക്കണേ. ഇതുപോലെ ചെറിയ ബ്രൗൺ കളർ വരുമ്പോൾ തന്നെ എടുത്തോളേ. ഒറ്റ തവണ മറിച്ചിടാനേ പാടുള്ളേ, അല്ലെങ്കിൽ അത് സ്റ്റിഫായി പോകും. ഗൈസ്, അപ്പൊ എക്സാക്ട് ഉണ്ടാ നമ്മുടെ റൊമാലിയൻ റൊട്ടിയുടെ സെയിം ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. റൊമാലിയൻ റൊട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിലല്ല നമുക്ക് കിട്ടുന്നത്, ഉണ്ടോ? ഫ്ലെക്സിബിൾ ആയിട്ട്.
പാക്ക് ചെയ്ത് വെക്കാം.
യെസ്, റൊമാലിയൻ റൊട്ടി റെഡി.
ബാഗിലോട്ട് പാക്ക് ചെയ്ത്.
shawarma യുടെ പരിപാടിയിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ ചിക്കൻ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതങ്ങെടുത്ത് മാറ്റി വെക്കാം. ചിക്കൻ ഒന്ന് ചെറിയ ചെറിയ പീസുകളായിട്ട് കൊത്തിയിരിക്കാം.
അപ്പൊ ചിക്കൻ നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ക്യാരറ്റും ക്യാബേജും കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്യാം. ഇതിനകത്തേക്ക് കുറച്ച് മയണൈസ്. അപ്പൊ നമ്മുടെ ഫൈനൽ പ്രിപ്പറേഷനിലേക്ക് പോവാണ്. ഇതിനകത്ത് നമുക്ക് ഒരു ബട്ടർ പേപ്പർ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ആലിയൻ റൊട്ടി വെച്ചു. അതിലേക്ക് കുറച്ച് മയണൈസ് തേച്ചങ്ങോട്ട് പിടിപ്പിക്കാം. ഇതിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്തെടുത്ത ഫില്ലിങ്സ് നന്നായിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഒരു shawarma റെഡി ഗൈസ്. അപ്പൊ നമ്മുടെ shawarma യുടെ ഏകദേശം പണികൾ കഴിഞ്ഞു. shawarma പൂർത്തിയാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സാലഡും കൂടി വേണ്ടേ? അപ്പൊ നമുക്ക് സാലഡിനുള്ള ചെറിയൊരു സെറ്റപ്പ് ചെയ്താലേ അതൊരു ഭംഗിയുള്ളൂ. ഗൈസ്, അപ്പൊ നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞ്, നാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ വിനീഗർ ആണെങ്കിലും ഉപയോഗിക്കാം. വിനീഗർ തന്നെയായാലും ഏറ്റവും നല്ലത് നാരങ്ങ തന്നെയാണ്. എടുത്തിട്ടില്ലേ? Tasty guys, awesome.
Guys, അപ്പൊ നമ്മളുടെ shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ചെറിയ ക്യാരറ്റും കുക്കുംബറൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ക്യാരറ്റ് ആണ്. അപ്പൊ ടേസ്റ്റ് നോക്കാം.
Shawarma taste ചെയ്ത് നോക്കാം ഗൈസ്. അപ്പൊ ഞങ്ങള് തന്നെ ഉണ്ടാക്കിയ shawarma ഞങ്ങള് തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോവാ. ഇങ്ങനെ തുറന്ന്, ഇങ്ങനെ തുറന്ന്, ഇങ്ങനെ തുറന്ന്, തുറന്ന്, ഇങ്ങനെ തുറന്ന്. ഏകദേശം shawarma യുടെ ഒരു സ്റ്റൈലൊക്കെ വന്നിട്ടുണ്ട്.
ഇതാണ് ഷാനോ ചുരുട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്.
റൊമാനിയൻ റൊട്ടി ഗൈസ്. അപ്പൊ വെയിറ്റ് ചെയ്യും, ഞാൻ വന്നില്ല. പുതു ഗൈസ്.
Guys, fast and furious guys.
Fast ആവുമ്പോഴല്ലേ ഞാനൊരു കടി വെച്ചത്.
Guys, കീറാൻ പറ്റുന്നില്ല ഗൈസ്, ലേശം ടൈറ്റ് ആയി പോയി ഗൈസ്. വാവ്, ഇതുണ്ട് shawarma മേടിക്കുമ്പോ കിട്ടണ പോലെ ആ പേപ്പറിലൊക്കെ അയക്കണുണ്ട്. റിയൽ shawarma പോലെ തന്നെ ഉണ്ടായി. വയ്യ. അപ്പൊ ഞങ്ങള് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. എങ്ങനെയുണ്ട്? ശരിക്ക് shawarma പോലെ തന്നെ ഉണ്ടാ?
ഉം.
ആ, അപ്പൊ ഗൈസ് ഞങ്ങള് കഴിച്ചോട്ടെ.
shawarma പോലെ
ഇറക്കിട്ട് പോവാം
കടയിൽ മേടിക്കണ ടേസ്റ്റ് തന്നെയുണ്ട്.
ഗൈസ്. ശരിക്കും തമാശ പറഞ്ഞല്ല, ശരിക്കും കടയിൽ നിന്ന് മേടിക്കുന്ന shawarma പോലെ തന്നെ. വെറുതെ അവിടെയൊക്കെ പോയി പൈസ കൊടുത്ത് മേടിക്കുന്നത് നല്ലത് നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം. സമയം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാം, സമയം ഉണ്ടെങ്കിൽ ഒരുപാട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അവിടുത്തെ പോലെ.
സമയമില്ലെങ്കിൽ നമുക്ക് സ്പീഡിൽ പരത്താട്ടാ.
അതെ ഗൈസ്, അപ്പൊ നമുക്കിത് ഒരാൾക്ക് കൂടി കൊടുത്ത് അതിന്റെ റിവ്യൂ നോക്കാം എങ്ങനെ ഉണ്ടാവും.
അച്ഛമ്മേ വേഗം വാ, കോഴി.
അപ്പൊ ഗൈസ് ടേസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ അച്ചാമ്മനെ വിളിച്ചിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്ക്, അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ഒന്ന് പറഞ്ഞേ. കടയിൽ നിന്ന് മേടിക്കണത് തന്നെയാണ്
അച്ഛക്ക് കൊടുക്കണല്ലേ?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. കടയിൽ നിന്ന് മേടിക്കണ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്. അപ്പൊ നമ്മുടെ shawarma സക്സസ് ആയിരിക്കുകയാണ് ഗൈസ്, സക്സസ് ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോ നല്ല നല്ല റിവ്യൂ ആണ് ഞങ്ങൾക്ക് ഇതിൽ കിട്ടിയിരിക്കുന്നത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം വീട്ടില്.
ഗായ്സ്, ഇത് ഞങ്ങള് ഫുള്ള് കഴിക്കട്ടെ. അപ്പൊ ഓക്കെ, ബൈ. സൂപ്പർ.